Welcome back to channel, it's me Juan. ഞാനൊരു ചെറിയ ഷോപ്പിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ചിക്കസിന് വേണ്ടി കുറച്ച് ഷോപ്പിംഗ് ആണ് guys.
Stop, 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 stop in my mind, mind, mind.
ഉടുപ്പൊക്കെ നോക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇതിൽ ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യണേ. നല്ല നല്ല അടിപൊളി ഉടുപ്പുകളാണ് ഗൈസ്. അളവിന്റെ ഉടുപ്പാണ്. ഇട്ടൊക്കെ ഇട്ട് കാണിച്ചു തരാം ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ്? ഇത് കമന്റ് ചെയ്യണേ ഗൈസ്. ഗൈസ്, ഞങ്ങൾ ഓറഞ്ച് ബ്ലാക്ക് എടുത്തിട്ടുണ്ട്. ഇട്ടൊക്കെ ഇട്ട് കാണിച്ചു തരാം ഗൈസ്. ഇതെങ്ങനെയുണ്ട് ഗൈസ്? സൂപ്പർ അല്ലേ? കമന്റ് ചെയ്യണം ഗൈസ്. ഇവിടെ ഓഫർ ഉണ്ട് ഗൈസ്. രണ്ടെണ്ണം എടുത്ത ഓഫറാ ഗൈസ്. രണ്ടെണ്ണം ഫ്രീ കിട്ടും ഗൈസ്. ടോട്ടലി നാലെണ്ണം എടുക്കാൻ പോണു ഗൈസ്. രണ്ടെണ്ണം പൈസ കൊടുത്താൽ മതിയല്ലോ. ഞാൻ വിചാരിച്ചു ഗൈസ്, രണ്ട് ടീഷർട്ട് രണ്ട് പാന്റും. ഞാൻ പാന്റ് എടുക്കാൻ വന്ന് ഫർമാൻ, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട ഫർമാന്. ഫർമാന് ഓഫർ ഇല്ലായിരുന്നു. ഞാൻ വേറെ എടുക്കാന്ന് വിചാരിച്ചു ഗൈസ്. എന്നിട്ട് ഞാൻ വേറെ പാന്റ് എടുത്തു. ഫർമാൻ എനിക്ക് ഇഷ്ടപ്പെട്ടോണ്ട് മേടിച്ചു തന്നു ഗൈസ്.
ഓഫറുള്ളല്ലേ?
ഓഫറിന്റെ ഒരു സീറ്റ് എടുത്തിട്ടുണ്ട്. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളിത് എടുത്താൽ മതി ആവശ്യമുണ്ടെങ്കിൽ.
ഇതിൽ ഏതായിരിക്കും ചേരുന്നത് പറയണേ. അപ്പൊ എന്നെ ഇവിടുത്തെ ഷോപ്പിംഗ് കടി. ടാറ്റാ, ബൈ ബൈ. ചെരുപ്പ് വാങ്ങാൻ പോണ. ഡാഡിക്ക് ചെരുപ്പൊക്കെ വന്നിരിക്കുക. നോക്കിയപ്പോ ഞാൻ കൊറേ ഷൂ ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇത് നോക്കിയേ ഗൈസ്, ഇത് ചെരുപ്പിന്റെ അളവ് നോക്കുന്നേ ഗൈസ്. ഇതിൽ എവിടെ കാലെടുത്ത് നോക്കണം, ഇതിൽ എത്ര അളവ് നോക്കണം. എന്റെ അളവ് 13ആണ്. അങ്ങനെയുള്ള ചെരുപ്പ് എടുക്കാൻ പോയി. ആദ്യമേ ഞാൻ ഷൂ നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാ. കണ്ടോ, കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടത്. നല്ല ഷൂ ആയിരുന്നത്. ഇട്ട് നോക്കിയപ്പോ എനിക്ക് അളവല്ലായിരുന്നു. അത് ഞാൻ നടന്ന് നോക്കിയപ്പോ അത് ലൂസായിരുന്നു. ചെറിയ അളവ് അവിടെ ഇല്ലായിരുന്നു. അപ്പൊ അത് ഓർഡർ ചെയ്തിട്ടുണ്ട് ഗൈസ്. 5 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരും ഗൈസ്. അടിപൊളി ഷൂ ആയിരുന്നു, നല്ല കമ്പറ്റ് ഷൂ ആയിരുന്നു. നല്ല നടക്കാനായിട്ട് സോഫ്റ്റ് ആയിരുന്നു. അതിന്റെ പേര് തൊമ്പാനായിരുന്നു. ഒരു ചെരുപ്പും കൂടെ എടുത്തു ഗൈസ്. ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട? ഷൂ ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാ കമന്റ് ചെയ്യണേ ഗൈസ്. ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ചെരുപ്പ് അങ്ങോട്ട് ഞങ്ങളെ ജ്യൂസ് കുടിക്കാൻ പോയി ഗായ്സ്. എന്നിട്ട് എനിക്ക് ഐസ്ക്രീം മേടിച്ചു തന്നു ഡാഡി പറഞ്ഞിട്ടും. മിസ്റ്റർ ജ്യൂസ് വാങ്ങിച്ചെന്ന്, എനിക്ക് ഐസ്ക്രീം വാങ്ങിച്ചു തന്നില്ല.
എനിക്ക് പനിയുണ്ട് ഗൈസ്. എനിക്ക് അതാ ജലദോഷമുള്ളത്. ഐസ്ക്രീം അതാ വാങ്ങാന്ന് ഗൈസ്. ഇത് കുടിച്ചാൽ അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. അടുത്ത പ്രാവശ്യം അത്താഴത്തിന്റെ ഷോപ്പിംഗ് വീഡിയോ ആയിട്ട് വരാം. ഷോപ്പിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. Tata, bye bye. It's me Juan. Tata, bye bye. Mallu Heroes comment. Next video കാണാൻ സാധിക്കാം.